I C C World Test ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണ ഇന്ത്യ. ശ്രീലങ്കയെ രണ്ടാം ടെസ്റ്റും തോൽപ്പിച്ച സൗത്ത് ആഫ്രിക്ക അറുപത്തിമൂന്ന് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തെത്തി. ഓസ്ട്രേലിയ അറുപത് പോയിന്റോടെ രണ്ടാമതും ഇന്ത്യ അൻപത്തിയേഴ് പോയിന്റോടെ മൂന്നാമതുമാണ്. ശേഷിക്കുന്ന മൂന്ന് ടെസ്റ്റും ജയിച്ചാലേ ഇന്ത്യക്ക് ഫൈനലിന് യോഗ്യത നേടാൻ കഴിയൂ. അഡ്ലൈഡ് ടെസ്റ്റിൽ I C C code of conduct ലംഘിച്ച തെറ്റിന് മുഹമ്മദ് സിറാജിന് മാച്ച് ഫീയുടെ ഇരുപത് ശതമാനം പിഴ ചുമത്തി. ഹെഡിനും സിറാജിനും ഒരു ഡീമെറിറ്റ് പോയിന്റും കൊടുത്തിട്ടുണ്ട്. അതേസമയം അഡ്ലൈഡിൽ രണ്ടാം ടെസ്റ്റിന് പരിക്ക് മൂലം വിട്ടുനിന്ന ഹേസൽവുഡ് മൂന്നാം ടെസ്റ്റിൽ കളിച്ചേക്കുമെന്ന റിപ്പോർട്ട്. താരം ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. ബ്രിസ്ബേനിൽ ഓസീസ് നാല് ഫാസ്റ്റ് ബോളേഴ്സുമായി ഇറങ്ങിയാൽ ബോളണ്ടും ടീമിൽ തുടരും. മുഹമ്മദ് ഷമി തന്റെ മികച്ച പ്രകടനം സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ തുടരുകയാണ്. ഇത്തവണ ഓൾറൗണ്ട് പ്രകടനമാണ് ഷമി നടത്തിയത്. ചണ്ഡീഗഡിനെതിരെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ ബംഗാൾ എട്ട് വിക്കറ്റിന് നൂറ്റി പതിനാല് എന്ന നിലയിൽ പതറി നിൽക്കുമ്പോൾ ക്രീസിലെത്തിയ ഷമി പതിനേഴ് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം പുറത്താകാതെ മുപ്പത്തിരണ്ട് റൺസ് നേടി ടീമിനെ നൂറ്റി അൻപത്തി ഒൻപത് റൺസിലെത്തിച്ചു. മറുപടി ബാറ്റിംഗിൽ ചണ്ഡീഗഡ് നൂറ്റി അൻപത്തിയാറ് റൺസിൽ പുറത്തായി. ബംഗാളിന് മൂന്ന് റൺസിൻ്റെ വിജയം. ബൗളിംഗിൽ ഷമി നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് വഴങ്ങി ഒരു വിക്കറ്റും നേടി. ഇതോടെ ഷമി മൂന്നാം ടെസ്റ്റിന് കളിക്കാൻ സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം രോഹിത് ശർമ്മയെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റിയേക്കുമെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഫോമില്ലായ്മയും മോശം ക്യാപ്റ്റൻസിയും രോഹിത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ്. ന്യൂസിലാൻഡിനെതിരായ പരാജയം കൂടിയാകുമ്പോൾ കഴിഞ്ഞ നാല് ടെസ്റ്റിലും രോഹിത്തിന്റെ കീഴിൽ ഇന്ത്യ തോറ്റു. പകരം ക്യാപ്റ്റൻ ബുംറ ആകട്ടെ മിന്നുന്ന വിജയം നേടിത്തരികയും ചെയ്തിട്ടുണ്ട്. ഗംഭീറിനും ഇത് ജീവൻ മരണ പോരാട്ടമാണ്. അതിനാൽ രോഹിത്തിന് വിശ്രമം നൽകി ജുറലിനെ കളിപ്പിച്ചേക്കുമെന്ന് വാർത്തകളുണ്ട്.